മലയാള സിനിമാ രംഗത്തെ യുവതാരമായി വളർന്നുവരികയാണ് മാധവ് സുരേഷ്. സുരേഷ് ഗോപിയുടെ മകനായ മാധവ് സുരേഷ് ഇതിനോടകം സോഷ്യൽ മീഡിയയിൽ ചർച്ചാ വിഷയമായിട്ടുണ്ട്. ചിലർ മാധവ് ആത്മവിശ്വാസമുള്ള ചെറുപ്പക്കാരനാണെന്ന് പറയുമ്പോൾ മറ്റു ചിലർ മാധവ് അഹങ്കാരിയാണെന്ന് വിമർശിക്കുന്നു. താരപുത്രന്റെ സംസാരരീതിയെയാണ് വിമർശകർ എതിർക്കുന്നത്. അതേസമയം മുമ്പ് പൃഥ്വിരാജിനും അതേ കുറ്റപ്പെടുത്തൽ കേൾക്കേണ്ടി വന്നിട്ടുണ്ടെന്ന് മാധവിനെ അനുകൂലിക്കുന്നവർ പറയുന്നുണ്ട്. അഭിനയത്തിൽ തുടക്കക്കാരനാണെങ്കിലും സിനിമാ ലോകവുമായി വളരെ അടുത്ത ബന്ധമുള്ള താരപുത്രനാണ് മാധവ് സുരേഷ്. ദിലീപ്, ജയറാം എന്നീ താരങ്ങളുടെ കുടുംബവുമായി വലിയ ആത്മബന്ധം മാധവിനും കുടുംബത്തിനുമുണ്ട്. ഇതേക്കുറിച്ച് പുതിയ അഭിമുഖത്തിൽ മാധവ് പറഞ്ഞ വാക്കുകളാണ് ശ്രദ്ധ നേടുന്നത്. മാധവ് കുട്ടിക്കാലത്തെ കാവ്യയെ കാണുന്നുണ്ട്. അക്കാലത്തെ മുൻനിര നായികയായിരുന്ന കാവ്യയോട് കൊച്ചുകുട്ടിയായ മാധവിന് തോന്നിയ ഇഷ്ടത്തെക്കുറിച്ച് കാവ്യയും സുരേഷ് ഗോപിയും ഒരിക്കൽ സംസാരിച്ചിട്ടുണ്ട്. ദിലീപ് ഞാൻ ആദ്യമായി കാണുന്ന നടനാണ്. നാലോ അഞ്ചോ വയസ്സുള്ളപ്പോൾ സി ഐ ഡി മൂസ എപ്പോഴും കാണുമായിരുന്നു. ഇന്നും എനിക്ക് ആ സിനിമ കണ്ടാൽ ബോറടിക്കില്ല. എന്റെ അഭിപ്രായത്തിൽ ദിലീപ് അങ്കിളാണ് ഏറ്റവും വേഴ്സറ്റൈലായ ആക്ടർ. ഏത് റേഞ്ചിലുള്ള റോളും ഏത് ടൈപ്പ് റോളും അതിന്റെ ജസ്റ്റിസ് കൊടുത്ത് വൃത്തിയായി ചെയ്യും. തുടരെ മുപ്പത്തിരണ്ട് ഹിറ്റുകൾ അദ്ദേഹത്തിനുണ്ട്. നിസ്സാര കാര്യമല്ല. രണ്ടാമത് വരുന്നത് മലയാളത്തിലെ സൂപ്പർ താരങ്ങളാണ്. ആ റെക്കോർഡ് മറ്റാർക്കും തകർക്കാനായിട്ടില്ലെന്നും മാധവ് സുരേഷ് പറയുന്നു. ദിലീപിന്റെ മകൾ മീനാക്ഷിയെക്കുറിച്ചും മാധവ് സുരേഷ് സംസാരിച്ചു. എന്റെ സോഷ്യൽ മീഡിയ ഭാര്യ എന്നാണ് വിളിക്കുന്നത്. ഞങ്ങൾ അതേക്കുറിച്ച് തമാശ പറയും. എന്റെ വളരെ നല്ല സുഹൃത്താണ് മീനാക്ഷി. സംഭാഷണങ്ങൾ ബുദ്ധിമുട്ടല്ല. വളരെ ശാന്തമായ പ്രകൃതക്കാരിയാണ്. ഞാൻ അങ്ങനെയല്ല. എന്റെ പല സുഹൃത്തുക്കളും വളരെ ശാന്തരാണ്. അതേപോലെ വളരെ നല്ല ഫ്രണ്ടാണ്. ദിലീപിന്റെയും സുരേഷ് ഗോപിയുടെയും മക്കളാണെന്ന കാര്യം കണക്ട് ചെയ്താണ് ഗോസിപ്പുകൾ വരുന്നത്. ഞങ്ങൾ രണ്ടുപേരുടെയും പ്രായം ഇരുപത്തിയഞ്ചാണ്. വിനോദത്തിന് വേണ്ടി വരുന്ന അത്തരം ഗോസിപ്പുകൾ കാര്യമാക്കുന്നില്ലെന്നും മാധവ് സുരേഷ് പറയുന്നു.